നമ്മുടെ നാട്ടിൽ മഴക്കാലമായി കഴിഞ്ഞാൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് ഡ്രസ്സൊക്കെ വാഷ് ചെയ്തിട്ട് ഉണങ്ങി കിട്ടാനായിട്ടല്ലേ. അപ്പോൾ നമുക്ക് അഴിച്ചു മാറ്റി വെക്കാൻ പറ്റുന്ന ഒരു അഴയാണെങ്കിലോ നമുക്ക് എപ്പോൾ വേണമെങ്കിലും മഴ കെട്ടാം, ആവശ്യം കഴിയുമ്പോൾ അത് അഴിച്ചു മാറ്റി വെക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു അഴയാണ് ഞാനിവിടെ കാണിക്കുന്നത്. നമുക്കറിയാം മഴയൊക്കെ നല്ലതാണ്, പക്ഷേ ഡ്രസ്സ് ഉണങ്ങിയെടുക്കാൻ പറ്റില്ലെങ്കിൽ അതൊരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വെയിൽ കിട്ടുന്ന ഭാഗം ഒരു പക്ഷേ വീടിൻ്റെ ഫ്രണ്ട് സൈഡിലായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കുമ്പോഴും അല്ല മറ്റുള്ളവർ കാണുമ്പോൾ തന്നെയായാലും അഴ ഇങ്ങനെ ഫ്രണ്ടിൽ കെട്ടിയിട്ട് കഴിഞ്ഞാൽ കാണാൻ ഒരു ഭംഗി ഉണ്ടാവില്ലല്ലേ. അപ്പോൾ നമുക്ക് ഏത് സമയം വേണമെങ്കിലും അഴ അഴിച്ചു വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അഴയാണെങ്കിലോ അതായിരിക്കില്ലേ ഒന്നുകൂടെ നല്ലത്. അപ്പോൾ ആ രീതിയിലുള്ള അഴ എങ്ങനെയാണ് കെട്ടുന്നതെന്നാണ് ഞാൻ നിങ്ങൾക്കിവിടെ കാണിച്ചു തരാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറ്റിയും കൊളുത്തുമാണ്. നമുക്ക് സാധാരണ കുറ്റിയും കൊളുത്തിനെക്കാട്ടി ഇതുപോലത്തെ ഒരു കുറ്റിയും കൊളുത്തുണ്ടെങ്കിൽ അതായിരിക്കും കേട്ടോ നല്ലത്. ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് ഫിക്സ് ചെയ്ത് വെക്കുന്നതിന് എളുപ്പമായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള ഒരു കുറ്റിയും കൊളുത്തും എടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് അഴ കെട്ടാനുള്ള കയറ്, അത് പ്ലാസ്റ്റിക് കയർ എന്താണെന്ന് വെച്ചാൽ അതുപോലത്തെ ഒരു കയറെടുക്കുക. നമ്മൾ അതിൻ്റെ ആ ഒരു കുറ്റിയുടെ അറ്റത്ത് അഴ കെട്ടുക. പിന്നെ ഭിത്തിയിലേക്ക് വെച്ച് പിടിപ്പിക്കാനായിട്ട് ഇതുപോലത്തെ ഒരു ഹുക്ക് എടുക്കുകയാണെങ്കിൽ ഈ ഒരു ഹോളിൽ നമ്മൾ ആണി തറച്ച് ഭിത്തിയിലേക്ക് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും കേട്ടോ. പിന്നെ മറ്റേ അറ്റത്ത് ആ കുറ്റിയുടെ അറ്റത്ത് നമ്മൾ ഒരു കയറ് കെട്ടി ടൈറ്റായിട്ടൊന്ന് വെക്കുക. ഇത്രയേ ഉള്ളൂ ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ ഈ കുറ്റിയും കൊളുത്തും ഫിക്സിയിലേക്ക്, അതായത് കുറ്റി കൊളുത്തിടാനുള്ള ആ കുഴ നമ്മൾ ഭിത്തിയിലേക്കൊന്ന് വെച്ച് പിടിപ്പിച്ച ശേഷം എപ്പോഴാണ് നമുക്ക് അഴ കെട്ടാൻ ആവശ്യം ആ സമയത്ത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് അഴ കെട്ടാൻ പറ്റും. പിന്നെ മറ്റേ അറ്റം നമുക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു മരത്തെ കെട്ടാം, അല്ലെങ്കിൽ രണ്ട് ഭിത്തി തമ്മിലാണെങ്കിൽ രണ്ട് ഭിത്തിയിലും ഇതുപോലെ നമ്മൾ രണ്ട് ഹുക്ക് പിടിപ്പിച്ചാൽ മതിയാവും. അപ്പം നമ്മുടെ സൗകര്യം അനുസരിച്ച് അഴ കെട്ടാനും ആവശ്യം കഴിയുമ്പോൾ ഇതുപോലെ ഊരി വെക്കാനും പറ്റും. അപ്പം നമ്മുടെ വീടും പരിസരവും ഫ്രണ്ട് വശമൊക്കെ നല്ല വൃത്തിയായിട്ട് കിടക്കും, കാണാൻ നല്ല ഭംഗിയായിരിക്കും. എപ്പോഴും എപ്പോഴും അഴയെല്ലാം കെട്ടിയിരുന്നേക്കാട്ടിൽ നല്ലതല്ലേ. ആമസോണിലൊക്കെ പല പല ഐറ്റമൊക്കെ മേടിക്കാൻ കിട്ടും. പക്ഷേ നമ്മുടെ കുറ്റിയും കൊളുത്തും വെച്ച് നമ്മൾ എപ്പോഴും വീട്ടിൽ കിട്ടുന്ന ഒരു സാധനമല്ലേ, എല്ലാവരും തന്നെ വീട്ടിലും ഉണ്ടാവും. അപ്പോൾ ഈ രണ്ട് ഐറ്റം ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ അഴകൾ കെട്ടാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഐഡിയ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.